ഇന്നെന്തോ ഒരു സ്വീകരണം നടക്കുന്നത് കേട്ടു. അമ്മയോ അമ്മ സംഘടന ട്രിവാൻഡ്രം ക്ലബിൽ അത് ഇന്ന് ചെയ്തത് ശരിയായില്ല.
താരസംഘടനയായ അമ്മയുടെ പ്രവർത്തനങ്ങളോടുള്ള അതൃപ്തി മുതിർന്ന നടി mallika sukumaran പലപ്പോഴും തുറന്ന് പ്രകടിപ്പിച്ചിട്ടുണ്ട്.
സുഖേട്ടൻ ഇതുപോലെ ഒരു വിലക്ക് നേരിട്ട ആളാണ്, അറിയാമല്ലോ. കൊള്ളാം അമ്മയില്.
അടുത്തിടെ നടന്ന ഒരു സിനിമാ മേളയോടനുബന്ധിച്ച് അമ്മ സംഘടിപ്പിച്ച ആഘോഷ പരിപാടിക്ക് എതിരെ അവർ നടത്തിയ വിമർശനം സംഘടനയ്ക്കുള്ളിലെ അഭിപ്രായ ഭിന്നതകളെ വീണ്ടും പൊതുമണ്ഡലത്തിൽ എത്തിച്ചിരിക്കുകയാണ്.
ഇന്നേ വരെ അതിജീവിത എന്ന് വിളിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി നമ്മൾ വിളിച്ചു, ആ കുട്ടി സ്വയം പറഞ്ഞു. ഇന്നത് ഇന്നലെ അത് പേരെഴുതി ഒരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ ഈ ആഘോഷം ഇന്ന് വേണ്ടായിരുന്നു.
സിനിമാ ലോകത്തെ ഒരു പ്രമുഖ സഹപ്രവർത്തക അതിജീവനത്തിനായി നടത്തുന്ന നിയമ പോരാട്ടങ്ങൾ വീണ്ടും ചർച്ചാ വിഷയമായി നിൽക്കുന്ന സമയത്താണ് സംഘടനയുടെ ഭാഗത്തു നിന്ന് ഇത്തരമൊരു ആഹ്ലാദകരമായ ഒത്തുചേരലുണ്ടായത്. ഈ സമയത്തെ ആഘോഷം അതിജീവിതയോടുള്ള സംഘടനയുടെ മനോഭാവത്തെയാണ് ചോദ്യം ചെയ്യുന്നതെന്ന് mallika sukumaran ആരോപിക്കുന്നു.
ഇന്നത്തെ എൻ്റെ അഭിപ്രായ വ്യത്യാസം ഈ പാർട്ടി നടത്താൻ പാടില്ല, ഏത് ഡെലിഗേറ്റ്സിന് വേണ്ടിയാണെങ്കിലും.
മല്ലികയുടെ പ്രധാന വിമർശനങ്ങൾ ഇങ്ങനെയായിരുന്നു. സഹപ്രവർത്തക വേദനിച്ചിരിക്കുമ്പോൾ തന്നെ ഒരു വലിയ പാർട്ടി സംഘടിപ്പിക്കേണ്ട ആവശ്യമെന്തായിരുന്നു? ഇത് സംഘടനയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ലക്ഷ്യത്തെ തന്നെ ചോദ്യം ചെയ്യുന്നു. സ്ത്രീകളാണ് ഭരണം നടത്തുന്നതെന്ന് പറയുന്ന ഈ സംഘടന സഹപ്രവർത്തകയായ ഒരു സ്ത്രീ നേരിടുന്ന പ്രശ്നത്തിൽ നിലപാടെടുക്കുന്നതിൽ പരാജയപ്പെട്ടു. സ്ത്രീകൾ സ്ത്രീകളെ സഹായിക്കുന്നില്ലെങ്കിൽ പിന്നെ ആരാണ് സഹായിക്കുക എന്ന് അവർ ചോദിച്ചു. താരങ്ങൾ ഒരുമിച്ചിരുന്ന് ചിരിക്കുന്ന ചിത്രങ്ങൾ ഈ സമയത്ത് പുറത്തുവിടുന്നത് സംഘടനയുടെ നിലവിലുള്ള വില കളയാനേ ഉപകരിക്കൂ. കാലം മാറി കഥ മാറി എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിൽ എന്ത് പ്രത്യാഘാതമുണ്ടാകുമെന്ന് സംഘടന ചിന്തിക്കണമെന്ന് മല്ലിക ആവശ്യപ്പെട്ടു. ഒരു കൊച്ചുകുട്ടിക്ക് പോലും വാത്സല്യത്തോടെ മറുപടി നൽകിയ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോലെ മകൻ പൃഥ്വിരാജ് സുകുമാരൻ സംഘടനയുടെ ചില നിലപാടുകളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് മുൻപ് പുറത്തു പോവുകയും പിന്നീട് തിരിച്ചെത്തുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ സംഘടനയ്ക്ക് അപ്രിയമാകാറുണ്ട്. അമ്മ നൽകുന്ന സാമ്പത്തിക സഹായങ്ങൾ അർഹതയില്ലാത്തവർക്കും ലഭിക്കുന്നുവെന്നും കൈനീട്ടം പദ്ധതിയിൽ പക്ഷാഭേദമെന്നും മല്ലിക മുൻപ് കുറ്റപ്പെടുത്തിയിരുന്നു. താരസംഘടനയുടെ പ്രവർത്തനം ഒരു വ്യക്തിയുടെ വൈകാരികമായ പ്രതികരണത്തിന് ഇരയാകുന്നത് ഇത് ആദ്യമല്ല.
ഇന്നലെ ഇത് വരുന്നു, ആ കുട്ടിയുടെ ഒരു പോസ്റ്റ് വരുന്നു, ഇന്ന് ഇത് വരുന്നു, ഇത് രണ്ടും കൂടെ ചേരുന്നില്ല.
താരങ്ങൾ പൊതുസമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്നവരായതിനാൽ അവരുടെ വ്യക്തിപരമായ സന്തോഷങ്ങളും ആഘോഷങ്ങളും മറ്റൊരാളുടെ ദുരിത സമയത്ത് വരുമ്പോൾ അത് വലിയ വിമർശനങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഈ വിഷയത്തിൽ mallika sukumaran സംഘടനയ്ക്കുള്ളിൽ നടക്കേണ്ട രാഷ്ട്രീയപരമായ തിരുത്തലിനാണ് പൊതുസമൂഹത്തിൽ വെച്ച് ശബ്ദമുയർത്തിയിരിക്കുന്നത്. സിനിമാ ലോകത്തെ പ്രശസ്തരായ വ്യക്തികൾ ചേർന്ന ഈ സംഘടനയുടെ സാമ്പത്തിക സ്രോതസ്സുകൾ പോലും മമ്മൂട്ടിയും മോഹൻലാലും പോലുള്ള താരങ്ങളുടെ പിൻബലത്തിലാണെന്നും അവരില്ലെങ്കിൽ സംഘടനയില്ലെന്നും മല്ലിക സൂചിപ്പിക്കുന്നു.
അവൾക്കൊപ്പമാണ്, യാതൊരു സംശയമില്ല, അവൾക്കൊപ്പം തന്നെ.
ഈ വിഷയത്തിൽ അമ്മയുടെ ഔദ്യോഗിക പ്രതികരണം വരും ദിവസങ്ങളിൽ ശ്രദ്ധേയമായേക്കാം.